വളരെ ഒരു സർപ്രൈസ് എന്ന രീതിയിൽ ആ ദിവസം മനസ്സിലാക്കി മമ്മൂക്ക വന്ന് ആ, നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമുള്ള ഒരു നിമിഷമാക്കി മാറ്റി മമ്മൂക്ക. ആ ഒരു സംഘടനത്തിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കിയിട്ടാണ് മമ്മൂക്ക പോയത്, ഒരു സർപ്രൈസ് തന്നിട്ടാണ്. ആ, അത് മമ്മൂക്ക.
പ്രിയ സുഹൃത്തുക്കളെ, പലപ്പോഴും mammootty എന്ന് പറയുന്ന ആ മഹാനടന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഞാൻ അധികമൊന്നും പറഞ്ഞിട്ടില്ല. പേഴ്സണൽ ലൈഫ് എനിക്ക് പരിപൂർണമായിട്ടും അറിയാം എന്നുള്ള ധാരണയിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ മറ്റുള്ള ചില ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു കാണുമ്പോൾ ഇങ്ങനെ കൂടിയുള്ള ഒരു നല്ല മനുഷ്യൻ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടല്ലോ, ആ ഒരു നടന്റെ ഉള്ളിലുണ്ടല്ലോ എന്ന തോന്നലിന്റെ ഭാഗമായിട്ട് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ സംസാരിച്ച് കേട്ടത് അങ്ങനത്തെ ഒരാളുടെ വർത്തമാനമാണ്. മമ്മൂക്കയുമായിട്ട് ഒരുപാട് സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളുടെ വർത്തമാനങ്ങൾ. mammootty പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആളുകളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു മനുഷ്യൻ കയറി വരും, വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു മനുഷ്യൻ പ്രസംഗിക്കുന്നത് ഞാൻ ഈ എൻ്റെ വീഡിയോയിലൂടെ കാണിച്ചായിരുന്നു. നമ്മുടെ ശ്രീജേഷ് എന്ന് പറയുന്ന ആ ഹോക്കി ക്യാപ്റ്റൻ, ആ ഒരു ചങ്ങാതി ആ ഒരു അവാർഡ് വാങ്ങിച്ച് വന്ന വന്ന സമയത്ത്, അതും കോവിഡിന്റെ ഒരു കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് ആ ഒരു ഒളിമ്പിക്സ് മെഡൽ വാങ്ങിച്ച് വീട്ടിലിരിക്കുമ്പോൾ പറയാതെ അപ്രതീക്ഷിതമായിട്ട് mammootty എന്ന് പറയുന്ന നടൻ കയറി വന്നതിനെ കുറിച്ച് ആ ഒരു ചങ്ങാതി പറഞ്ഞായിരുന്നു. പിന്നീട് എങ്ങോട്ട് അങ്ങനത്തെ ചില സന്ദർഭങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. mammoottyക്ക് ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവര് വീട്ടിലേക്കൊന്നും കയറി ചെല്ലേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം വലിയൊരു നടനാണ്. അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞു തന്നു, അദ്ദേഹം വലിയൊരു നടനാണ്. ഇത്ര ആൾക്കാരെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ചില ആളുകളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുക, അപ്രതീക്ഷിതമായിട്ട് ചില ആളുകൾക്ക് ഒരു വലിയ സർപ്രൈസ് നൽകുക, ചില ആളുകളുടെ വിവാഹ സദസ്സിലേക്ക് കയറി ചെല്ലുക, അതുമല്ലെങ്കിൽ ചില ആളുകളുടെ പ്രായം ചെന്ന് കിടക്കുന്ന ചില ആളുകളുടെ ജീവിതത്തിലേക്ക് കയറി ചെന്ന് ഒരു അത്ഭുതം സൃഷ്ടിക്കുകയൊക്കെ പലപ്പോഴും മമ്മൂക്ക നിരന്തരം ചെയ്തിട്ടുണ്ട്. അത്തരം ചെയ്ത ആളുകളുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴാണ് mammootty എന്ന് പറയുന്ന ഒരു നടന്റെ ആ നടനേക്കാൾ അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യന്റെ വ്യക്തിത്വത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവുക. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പോ നേരിട്ട് കാണാം.
കുറച്ച് പക്ഷേ വലിയ വലിയ സങ്കടങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ പേഴ്സണൽ ലൈഫിൽ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഹൗസ് വാമിംഗ്, എറണാകുളത്ത് വീടിന്റെ ഹൗസ് വാമിംഗ് ഒന്നും നടത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്റെ വളരെ വേണ്ടപ്പെട്ടവർ എന്നെ വിട്ടു പോയ ഒരു അവസ്ഥയായിരുന്നു. അപ്പം അതുകൊണ്ട് വേറെ ചടങ്ങുകളൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല, കുടുംബം മാത്രമുള്ള കാര്യം. വീട് വളരെ കുറച്ച് നാളായിരുന്നു. ജസ്റ്റ് കയറുക. അപ്പൊ എപ്പോഴും ഞാൻ മമ്മൂട്ടിയോട് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ഉണ്ട്, പക്ഷേ നടത്തുന്നില്ല, ഇങ്ങനത്തെ ഏഹ്, എന്റെ ബ്രദറിന്റെ കാര്യമൊക്കെ അറിയാം അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ വളരെ കുടുംബം മാത്രമുള്ള, കുടുംബക്കാരെ പോലും ഞാൻ വിളിച്ചിരുന്നില്ല, അറിഞ്ഞു വന്നവരാണ്. നമ്മൾ ജസ്റ്റ് കയറുമായിരുന്നു. വളരെ ഒരു സർപ്രൈസ് എന്ന രീതിയിൽ ആ ദിവസം മനസ്സിലാക്കി നമുക്ക് വന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമുള്ള ഒരു നിമിഷമാക്കി മാറ്റി നമുക്ക് ആ സംഘടനത്തിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് പോയത്, ഒരു സർപ്രൈസ് തന്നിട്ടാണ്. അത് നമുക്കൊരു മഹത്വമാണ് കേട്ടോ. ഒരിക്കലും ഞാൻ ശരിക്കും നമുക്ക് വരുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് ഞാൻ പറഞ്ഞ ആ ഒരു ദിവസം ഓർത്ത് നമ്മുടെ ഒരു ദുഃഖത്തിൽ നമ്മളെ നമ്മളറിയാതെ നമ്മളെ തലോടുന്ന ഒരാളാണ്, നമ്മളെ സാന്ത്വനിപ്പിക്കുന്ന ഒരാളാണ് ഇപ്പോഴും.
ഇവർ പറയുന്നത് അവരുടെ ജീവിതത്തിലെ വളരെ വിഷമമുണ്ടാകുന്ന സന്ദർഭമായിരുന്നു. ആ സന്ദർഭത്തിൽ ഒരു ഹൗസ് വാമിംഗ് സമയത്ത് മമ്മൂക്കയുടെ ചുമ്മാ പറഞ്ഞാണ് ഇങ്ങനെ നടക്കുന്നുണ്ട്, ആരും വിളിക്കുന്നില്ല, ഇദ്ദേഹത്തെ പോലും വിളിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും mammootty എന്ന ഒരു മനുഷ്യൻ ആ ഒരു ദിവസം ഓർത്തു വെച്ച് അദ്ദേഹത്തിനായി ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഏതെങ്കിലും ഒരാളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാളുടെ ഹൗസ് വാമിംഗ് എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. അവരാരെയും വിളിച്ചിട്ടില്ല, അവർ കുടുംബക്കാരെ പോലും വിളിച്ചിട്ടില്ല. എന്നിട്ടും ആ വീട്ടിലേക്ക് അന്നേ ദിവസം അപ്രതീക്ഷിതമായി കയറി ചെന്ന് ആ ഒരു നിമിഷത്തെ സന്തോഷമുള്ളതാക്കി മാറ്റി കൊടുക്കുകയാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്യുന്നത്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, നമ്മളറിയാതെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമ്മളെ തലോടി പോകുന്ന ഒരു മനുഷ്യനാണ് മമ്മൂക്ക എന്ന് അവർ പറഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ഇതൊരു പക്ഷെ സങ്കടമുള്ള ഒരു നിമിഷത്തില് mammootty എന്നൊരു മനുഷ്യൻ ഒരു സന്തോഷം നൽകുകയാണെങ്കിൽ, അപാരമായി സന്തോഷമുള്ള ഒരു നിമിഷത്തില് മറ്റൊരു നടന്റെ ജീവിതത്തില് ഇതേപോലൊരു വലിയ അത്ഭുതം ഈ ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. അത് റോളക്സ് എന്ന് പറയുന്ന ഒരു വാച്ചുമായിട്ടാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഗതി ഓർമ്മയിരിക്കും. റോ നമ്മുടെ റൊഷാക്ക് എന്ന് പറയുന്ന സിനിമയുണ്ട്. റൊഷാക്ക് എന്ന സിനിമയില് ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് കണ്ണുകളോട് കൂടിയിട്ട് നമുക്കൊരു മനുഷ്യനെ തിരിച്ചറിയാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ പേര് ആസിഫ് അലി എന്നാണ്. ആ ഒരു കണ്ണ് കണ്ടപ്പോൾ തന്നെ ഇത് ആസിഫ് അലി ആണല്ലോ ഈ സിനിമയിൽ വില്ലനായിട്ട്, മമ്മൂക്കയുടെ വില്ലനായിട്ട് അഭിനയിക്കുന്നത് വലിയ അത്ഭുതം ആളുകൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. മമ്മൂക്ക ഏറ്റവും കൂടുതൽ കണ്ണുകൾ കൊണ്ട് അതിഗംഭീരമായിട്ട് ആസിഫ് അലി അഭിനയിച്ചെന്ന് പറയുന്ന അവാർഡ് പോലും കൊടുത്തിരുന്നു. ഞാൻ അങ്ങനെ അവാർഡ് പോലും കൊടുത്തിരുന്നു പറയുന്നത് അതിനെ ഒരു അവാർഡായിട്ട് കണക്കാക്കുന്നുണ്ട് ആസിഫ് അലി എന്നുകൊണ്ടാണ്. മമ്മൂക്ക എന്ന് പറയുന്ന വളരെയധികം സീനിയർ ആയിട്ടുള്ള ഒരു നടനാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ പോലും അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് അഭിനയിക്കാൻ ശരീരം മുഴുവൻ ഉണ്ടായിരുന്നു, ആസിഫ് അലിക്ക് ഒരു കണ്ണ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കണ്ണുകൾ കൊണ്ട് അതിഗംഭീരമായിട്ട് അഭിനയിച്ചുകൊണ്ട് കൂടിയാണ് ഒരു സിനിമ വിജയിച്ചതെന്ന് mammootty പറയുമ്പോൾ അത് mammootty കൊടുക്കുന്ന ഒരു അവാർഡ് തന്നെയാണ്, mammootty കൊടുക്കുന്ന ഒരു ഗംഭീര അവാർഡ് തന്നെയാണെന്നുള്ളത് ഒരു സംശയമില്ല. അതിന്റെ ഭാഗമായിട്ട് ഒരു സക്സസ് സെലിബ്രേഷനിലാണ് മമ്മൂക്ക ആ ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സർപ്രൈസ് കൊടുത്തു പോയത്. ആ സർപ്രൈസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇത് ആ റോളക്സ് വാച്ച് ഇദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അതിന് കാരണമായിട്ട് ജയിലർ എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയായാലും സമ്മാനമായിട്ട് കൊടുത്തതിന് ശേഷം ആസിഫിനോട് ചോദിക്കുന്ന അവതാരക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല, സ്പീച്ച്ലെസ് എന്നുള്ളതാണ്. ആ ഒരു ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ കൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് നന്ദി പറഞ്ഞുകൊണ്ട് ആസിഫ് അലി ആ ഒരു സ്റ്റേജ് വിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചത്, ഇങ്ങനെ മറ്റു പലരുടെയും ജീവിതത്തില് ചില അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് mammootty എന്ന് പറയുന്ന നടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒരുപാട് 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 അത്ഭുതങ്ങളൊക്കെ പല നിമിഷത്തിൽ നമ്മൾ കാണാറുണ്ട്. ഞാനിതൊക്കെ ഇങ്ങനെ അത്ഭുതം എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത് ഇത് പലരും ചെയ്യുന്നതായിരിക്കാം, പല ആളുകളും ചെയ്യുന്നതായിരിക്കാം. പക്ഷേ mammootty എന്ന് പറയുന്ന ആ ഒരു വലിയ നടൻ, വലിയ തിരക്കുള്ള നടൻ, ഒരു വലിയ അഭിനേതാവ്, അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യാൻ അദ്ദേഹം സമയം കണ്ടെത്തുന്നുണ്ടല്ലോ എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു അത്ഭുതം. നമ്മളൊക്കെ സമയമില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എവിടുന്നാണ് ഇത്രയധികം സമയം ഉണ്ടാകുന്നത് എന്നത് മാത്രമാണ് എൻ്റെ ഉള്ളിലെ സംശയം. ആ സംശയം തീരില്ല, കുറച്ചു കാലങ്ങളോളം അതങ്ങനെ കിടക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്നുകൊണ്ട് സുഹൃത്തുക്കളെ, ബൈ.